എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പ്രശസ്ത ബാറ്ററി ബ്രാൻഡുകളായ ആമറോൺ, എക്സൈഡ്, പവർസോൺ തുടങ്ങിയ കമ്പനികളുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുല ശേഖരവുമായി ആഞ്ചലോസ് എന്റർപ്രൈസസ് കൊടുങ്ങല്ലൂരിലെ ടി കെ എസ് പുരത്ത് സായ് സർവീസിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. ഫാദർ ജാക്സൺ വലിയപറമ്പിൽ സ്ഥാപനത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ വി എസ് ദിനൽ മുഖ്യാതിഥിയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, എൽ സി പോൾ, കൌൺസിലർമാരായ V M Johnny, Francis bacon, K S Sivaram, Kottappuram merchant association president E A Basheer, John Paul എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ ബാറ്ററി ചെക്കപ്പ് ക്യാമ്പയിൻ നടന്നു.
ജോൺ പോൾ ഇന്ന് തുടങ്ങി വെച്ചിട്ടുള്ള ഈ ആഞ്ചലോസ് എന്റർപ്രൈസസ് എന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ സ്ഥാപനത്തിന് കൊടുങ്ങല്ലൂരിൽ നല്ലൊരു ബിസിനസ് ലഭിക്കുവാനും ഇവരുടെ ആഗ്രഹം പോലെ നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവാൻ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ സ്ഥാപനം ബ്ലസ് ചെയ്യാനും ഇനാഗ്രേറ്റ് ചെയ്യാനും വന്ന എല്ലാവർക്കും മാഡത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. ഈ സ്ഥാപനം നല്ല രീതിയിൽ എല്ലാവർക്കും ഒരു നല്ല രീതിയിലുള്ള ബിസിനസ് നടത്താനും അതുപോലെ സമൂഹത്തിൽ നല്ലൊരു പ്രൊഡക്റ്റ് കൊടുത്ത് എല്ലാവർക്കും ന്യായമായിട്ടുള്ള പ്രൊഡക്റ്റ് സത്യസന്ധതയോടുകൂടി കൊടുക്കാനും ആണ് ഈ സ്ഥാപനത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരെയും സഹകരണവും സഹായവും വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.